Kollam Thevalakkara boys ഹൈസ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച എട്ടാം ക്ലാസ്സുകാരൻ മിഥുന് ജന്മനാട് വിട ചൊല്ലുകയാണ്. മൃതദേഹം ഇപ്പോൾ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. വിലാപയാത്രയായാണ് മൃതദേഹം സ്കൂളിലേക്ക് എത്തിച്ചത്. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒട്ടേറെ പേർ റോഡിനിരുവശവും കാത്തുനിന്നിരുന്നു. വൈകിയാണ് സ്കൂളിലേക്ക് മൃതദേഹം എത്തിച്ചത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മിഥുനെ അവസാനമായി കാണാൻ സഹപാഠികളും അധ്യാപകരും നാട്ടുകാരുമൊക്കെ അവിടെയുണ്ട്. മഴയെ വകവയ്ക്കാതെയുള്ള ഒരു വലിയ ജനാവലിയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയം വിശദാംശങ്ങളുമായുണ്ട്. അരുൺ രാജിലേക്കാണ് ആദ്യം. അരുൺ രാജ്, വളരെ വൈകിയാണ് മൃതദേഹം സ്കൂളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. 12 മണി വരെ നേരത്തെ പൊതുദർശനം സ്കൂളിൽ, അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നതായിരുന്നു തീരുമാനം. എന്നാൽ ഇപ്പോൾ അല്പസമയം മുൻപ് മാത്രമാണ് സ്കൂളിലേക്ക് മൃതദേഹം എത്തിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇത് വൈകുകയാണോ? ഏറ്റവും ഒടുവിലായി മിഥുനെ കാണാനായി അങ്ങോട്ടേക്ക് വലിയ ജനാവലി എത്തിയിട്ടുണ്ട്. ജനപ്രതിനിധികളുണ്ട്, കൂട്ടുകാരും അധ്യാപകരും നാട്ടുകാരും ഒക്കെയുണ്ട്. വിശദാംശങ്ങൾ.
അനുജ, തീർച്ചയായും രാവിലെ 10 മണിക്കാണ് ആ ഭൗതിക ശരീരം ഈ സ്കൂളിലേക്ക് എത്തിക്കാൻ ആദ്യം ക്രമീകരിച്ചത്. പക്ഷേ കാത്തുനിന്ന ജനാവലി, അന്ത്യോപചാരം അർപ്പിക്കാൻ ആശുപത്രിയിലേക്കടക്കം ഒഴുകിയെത്തിയ ജനം, ഇതെല്ലാം തന്നെ സമയക്രമത്തെ പൂർണ്ണമായും മാറ്റിമറിക്കുകയായിരുന്നു. പിന്നീട് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഏകദേശം 15 മിനിറ്റിൽ താഴെ മാത്രമാണ് ഈ സ്കൂളിലേക്കുള്ള ദൂരം. ആ ദൂരത്തെ പോലും മറികടക്കാൻ ഒരു മണിക്കൂർ വേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാത്തുനിന്ന ഓരോ ഇടങ്ങളിലും മിഥുനെ ഓരോരുത്തരും കാണിച്ച് മിഥുനോട് അവസാനമായി അന്ത്യയാത്ര നൽകി അന്ത്യോപചാരം അർപ്പിച്ച ശേഷമാണ് ഇപ്പോൾ ഈ സ്കൂളിലേക്ക് എത്തിയത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ സ്കൂൾ കവാടം കവിഞ്ഞ് പുറത്തധികം ആൾക്കാർ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കാരണം മിഥുനെ ഒരിക്കൽ പോലും കണ്ടിട്ടുള്ളവരല്ല ഇവരാരും. പക്ഷേ കഴിഞ്ഞ കുറേയധികം മണിക്കൂറുകളായി മിഥുൻ എന്ന 13 വയസ്സുകാരനെ കുറിച്ച് മാധ്യമങ്ങളിലൂടെ കേട്ട വാർത്ത, മിഥുൻ എന്ന 13 വയസ്സുകാരനെ കുറിച്ച് നാട്ടുകാർ പറഞ്ഞത്, സഹപാഠികൾ പറഞ്ഞത്, ഇത് കേട്ടറിഞ്ഞ് ഒഴുകിയെത്തിയ ജനസമൂഹമാണ് ഈ കാണുന്ന കാഴ്ച. നമുക്ക് ഈ കാണുന്നതെല്ലാം ഇവിടേക്ക് എത്തുമ്പോൾ ഓരോരുത്തരും ആ മുഖമൊന്ന് കാണുമ്പോൾ വിങ്ങിപ്പൊട്ടിയാണ് തിരികെ ഇറങ്ങിപ്പോകുന്നത്. കാരണം പലരോടും സംസാരിക്കുമ്പോൾ കണ്ടിട്ടില്ല, പക്ഷേ പറഞ്ഞും ഈ കേട്ടും കണ്ടുമെല്ലാം അറിഞ്ഞ ആ പ്രിയപ്പെട്ട ആ മകനെ അവസാനമായി ഈ നാട് ഒന്നാകെ തങ്ങളുടെ മകനായി മിഥുനെ എടുക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. രാവിലെ മുതൽ സ്ത്രീകളെന്നില്ല, കുട്ടികളെന്നില്ല, ആ പ്രായമായവരെന്നില്ല, അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നുമുള്ളവർ ഇവിടേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുകയാണ് സ്കൂളിലേക്ക്. ഈ സ്കൂളിന് വളരെ വളരെ പൈതൃകമുള്ള വളരെ പഴയൊരു സ്കൂളാണ്. ആ സ്കൂളിൽ പഠിച്ച നിരവധിയായ വിദ്യാർത്ഥികളുണ്ട്, അവരുടെ രക്ഷിതാക്കളുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരെല്ലാം ഇങ്ങനെ ഒഴുകിയെത്തുകയാണ്. ഈ ചേതനയേറ്റ് കിടക്കുകയാണെങ്കിലും മകനെ ഒരു നോക്ക് കാണാൻ. ഈ സ്കൂൾ വരാന്തയുടെ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളാണ് കൂടുതൽ നമ്മളെ വേദനിപ്പിക്കുന്നത്. കാരണം അധ്യാപകർ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ് അവരുടെ കണ്ണുകൾ. എന്ത് പറയണം, എന്ത് ചെയ്യണമെന്നറിയില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി, തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ അവൻ ഇങ്ങനെ വന്ന് കിടക്കുമെന്ന് ഒരിക്കൽ പോലും ആ അധ്യാപകരാരും തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠി, ഇന്നലെ വരെ തങ്ങളോടൊപ്പം ആ പന്ത് കളിച്ച, ഇന്നലെ വരെ തങ്ങളോടൊപ്പം ഈ ഗ്രൗണ്ടിൽ ചിലവഴിച്ച, ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അവനില്ല എന്ന യാഥാർത്ഥ്യം പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പറ്റം വിദ്യാർത്ഥികൾ അത് മറുവശത്ത് നമുക്ക് കാണാം. അങ്ങനെ വലിയ വേദനയുടെ കൊടുമുടിയിൽ നിന്ന്, ആ വേദനയുടെ കണ്ണീർ കടലിൽ നിന്നുകൊണ്ടാണ് ഈ വാർത്ത ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു വേദനയായി നിൽക്കുന്നത്. കാരണം ഞാനിവിടെ എത്തി, കഴിഞ്ഞ വ്യാഴാഴ്ച എത്തി ഈ സമയം വരെ മിഥുനെക്കുറിച്ച് പലരിൽ നിന്ന് കേട്ടത്, ഒരു വിദ്യാർത്ഥി ഇത്രത്തോളം എങ്ങനെ ഒരാൾക്ക് പ്രിയപ്പെട്ടവനാകും, ഒരു വിദ്യാർത്ഥി എട്ടാം ക്ലാസ്സുകാരൻ ഇത്രത്തോളം എങ്ങനെ നാട്ടുകാരുടെ സ്നേഹ വായ്പകൾക്ക് ഇത്രയും ഇടയാക്കും എന്നുള്ളതെല്ലാം അത് ആ വിദ്യാർത്ഥിയുടെ അവന്റെ കഴിവാണ്, അല്ലെങ്കിൽ അവൻ എന്തായിരുന്നു, അവൻ എങ്ങനെയാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നമുക്ക് ഈ സ്കൂളിന്റെ ഇന്നലെ അടക്കം വിദ്യാർത്ഥികളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്, ഒന്നും എല്ലാം മറന്നുകൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, തങ്ങളുടെ പ്രിയപ്പെട്ടവന് വേണ്ടി എന്തും ചെയ്യുന്ന വിദ്യാർത്ഥികൾ. താണ്ട് ഈ ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ ഈ കാത്തു നിൽക്കുന്നവർ പോലും കരഞ്ഞുകൊണ്ടാണ് ആ മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തുന്നത്. ആ PC Vishnunath MLA അടക്കമുള്ളവർ അന്ത്യോപചാരം അർപ്പിക്കാൻ ഇപ്പോൾ എത്തുന്ന കാഴ്ചയാണ് ദൃശ്യങ്ങൾ കാണുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ പോലും അറിയാത്തവരുണ്ട്. പക്ഷേ അവനെ അറിഞ്ഞ, അവന്റെ വീട്ടിലെ സാഹചര്യം അറിഞ്ഞ, വീട്ടിൽ നിന്നിറങ്ങി വരുമ്പോൾ അവൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് അവന്റെ സ്വപ്നങ്ങൾ, അവൻ ഇവിടേക്കെത്തി ഈ സ്കൂളിലേക്ക് എത്താൻ ഒരേ ഒരു കാരണം മാത്രമായിരുന്നു. നമ്മൾ ഇന്നലെ ബന്ധുക്കളോട് സംസാരിച്ചപ്പോഴും എല്ലാം പറഞ്ഞത്, കൂട്ടുകാരെല്ലാം അടുത്തുള്ള ഭരണിക്കാവ് JMHS പോയപ്പോൾ ഈ കോവൂർ സ്കൂള്, അതിനെ ഈ തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ തിരഞ്ഞെടുക്കാനുള്ള ഏക കാരണം ഫുട്ബോളുണ്ട്, ഇവിടെ NCC ഉണ്ട്, ഇവിടെ തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്. ആ സ്കൂളിൽ നല്ലൊരു ഫുട്ബോൾ ടീമിൽ അംഗമായി, നല്ലൊരു NCC കേഡറ്റായി ഈ സ്കൂളിൽ നിന്ന് മികച്ച വിജയം നേടി അവന്റെ സ്വപ്നങ്ങൾ അവന്റെ കുടുംബത്തിന്റെ എല്ലാ തണലായി മാറാൻ അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. അവനോടൊപ്പം അവസാന ദിവസങ്ങളിലടക്കം പന്ത് തട്ടിയ കൂട്ടുകാർ, അവർക്ക് വാക്കുകളില്ല. നമ്മളോട് രാവിലെ സംസാരിച്ച കുട്ടികൾക്കൊന്നും എന്ത് പറയണമെന്നറിയില്ല. ഇനി എന്താണ്, ഇനി കൂടെ ആ ഫുട്ബോൾ ടീമിൽ ആ മിഥുന്റെ വിടവ് അതെങ്ങനെ നികത്തുമെന്നറിയില്ല. 35-ാം നമ്പരുകാരനായി ഈ വർഷം സ്കൂളിൽ എൻറോൾ ചെയ്ത NCC കേഡറ്റുകളിൽ 35-ാം നമ്പരുകാരനായ മിഥുനെ കുറിച്ച് അവർക്കോർക്കാനേറെയുണ്ട്. അവന്റെ സ്വപ്നങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിരുന്നു പട്ടാളത്തിൽ ചേരുക എന്നുള്ളത്. അതിന്റെ ആദ്യ ചവിട്ടുപടി NCC എന്ന ആ ചവിട്ടുപടിയും അവൻ ചവിട്ടിക്കേറി. പക്ഷേ ഈ സ്വപ്നങ്ങളൊന്നും, ആ സ്വപ്നങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങിയെങ്കിലും ആ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാതെയാണ് ആ മിഥുൻ എന്ന 13 വയസ്സുകാരൻ ഇന്ന് ഈ മണ്ണിനോട് വിട പറയുന്നത്. അവന്റെ അവസാനമായുള്ള ഈ സ്കൂളിലേക്കുള്ള യാത്ര ബാഗില്ലാതെ, പുതിയ ഉടുപ്പില്ലാതെ, യൂണിഫോം ഇല്ലാതെ, അങ്ങനെ മരവിച്ച മനസ്സുമായി, മരവിച്ച ശരീരവുമായി, ജീവനറ്റ ആ ശരീരമായിട്ടാണ് ഇവിടേക്ക് വരേണ്ടി വന്നത്. കൂട്ടുകാരൊക്കെ വിങ്ങിപ്പൊട്ടുമ്പോൾ അവനും തിരിച്ചാശ്വസിപ്പിക്കാൻ, അവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ചേർത്ത് പിടിക്കുവാൻ പോലും കഴിയാതെ, തിരിച്ച് അവരോട് എന്ത് പറയണമെന്ന് പോലും അറിയാതെ ചേതനയേറ്റ് കിടക്കുന്ന ആ മിഥുന്റെ ശരീരം അത് കണ്ടു നിൽക്കുന്നവരുടെ എല്ലാം കണ്ണുകൾ ഈർന്നണിയിക്കുന്നത് തന്നെയാണ് അനുജ. വാക്കുകൾക്ക് വലിയ വാക്കുകൾ പോലും ഇങ്ങനെ ഇടമുറിഞ്ഞു പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം മിഥുൻ ആരൊക്കെയോ ആയി നമുക്കൊക്കെ മാറുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ പ്രിയപ്പെട്ട അനുജനായി, മകനായി എല്ലാം മിഥുൻ മാറുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും മിഥുൻ ഈ കേരളക്കരയുടെ മകനായി മാറുന്ന കാഴ്ചയാണ് ഈ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
കേരളത്തിന്റെ നോവാണ് മിഥുൻ. മിഥുൻ ചേതനയേറ്റ ശരീരമായി തേവലക്കര ബോയ്സ് സ്കൂളിലേക്ക്, തങ്ങളുടെ പ്രിയപ്പെട്ട സ്കൂളിലേക്ക്, വിദ്യാലയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. മിഥുനെ അവസാനമായി കാണാൻ ഒട്ടേറെ പേരുണ്ട് അവിടെ. സഹപാഠികളും സുഹൃത്തുക്കളും അധ്യാപകരും മാത്രമല്ല നാട്ടുകാരും ഒക്കെ അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ ജനാവലിയാണ് അവിടെയുള്ളത്. വഴിനീളെ മിഥുനെ കാണുന്നതിന് കാത്തു നിൽക്കുന്ന ഒട്ടേറെ പേരെ നമ്മൾ കണ്ടു. യാത്രാമൊഴിയേകാൻ എത്തിയിരിക്കുന്നത് ഒരു വലിയ ജനസാഗരമാണ് എന്നതാണ്. നാടിനാകെ നോവ് സമ്മാനിച്ചുകൊണ്ടാണ് മിഥുൻ യാത്രയാകുന്നത്. എട്ടാം ക്ലാസ്സുകാരനായിരുന്നു. പ്രതീക്ഷകളുണ്ടായിരുന്നു ജീവിതത്തെക്കുറിച്ച്. പട്ടാളക്കാരനാകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് NCC കേഡറ്റായി ആ ആഗ്രഹമൊക്കെ പൂർത്തീകരിക്കാനാണ് ഈ സ്കൂളിലേക്ക് എത്തിയത്. കഴിഞ്ഞ മാസം ആണ് സ്കൂൾ തുറന്നത്. അതിനുശേഷം ഒരു മാസം പിന്നിടുമ്പോൾ മിഥുന് ദാരുണമായൊരു അന്ത്യം സ്കൂളിൽ തന്നെ സംഭവിക്കുന്നു എന്നതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം.